ചർച്ച് ബില്ലിന്റെ ഭാഗമായ സഭാ ട്രസ്റ്റുകളുടെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണെന്നറിയാമോ? ട്രസ്റ്റിന്റെ പണമിടപാടുകൾ നടത്തുക, അവയുടെ കണക്കുകൾ അവതരിപ്പിക്കുക എന്നത് മാത്രമല്ല, ട്രസ്റ്റ് പൊതുയോഗത്തിന്റെയും കമ്മിറ്റികളുടെയും ചുമതലയും കൂടിയുണ്ട്. സഭയുടെ വിശ്വാസം പരിശീലിപ്പിക്കുന്നതിനും എല്ലാവരുടെയും അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുന്നുവെന്നും ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചിരിക്കുന്ന ട്രസ്റ്റ് അംഗങ്ങളുടെ ആത്മീയ ആവശ്യങ്ങൾ സഭാ ശുശ്രൂഷികൾ നടത്തിക്കൊടുക്കുന്നുവെന്നും ഉറപ്പുവരുത്തുന്നതിനുമുള്ള ചുമതല ട്രസ്റ്റിന്റേതാണ്. അതുപോലെ തന്നെ ട്രസ്റ്റികൾക്കും ആത്മീയ ശുശ്രൂഷകർ, സെമിനാരി അധ്യാപകർ തുടങ്ങി എല്ലാവർക്കും ലഭിക്കേണ്ട ആനുകൂല്യങ്ങളും വേതനവും എത്രയെന്ന് തീരുമാനിക്കുന്നതും ട്രസ്റ്റ് തന്നെയാണ്. ആത്മീയ ശുശ്രൂഷകർക്ക് താമസ സൗകര്യവും ശുശ്രൂഷകൾ നടത്തുന്നതിനുള്ള സൗകര്യവും ചെയ്തു കൊടുക്കേണ്ടതും ട്രസ്റ്റാണ്. ചുരുക്കത്തിൽ സഭയുടെ സാമ്പത്തിക കാര്യങ്ങൾ മാത്രമല്ല, ആത്മീയവും വിശ്വാസപരമായ കാര്യങ്ങളിലും ട്രസ്റ്റിന്റെ പൊതുവായ തീരുമാനങ്ങളായിരിക്കും നടപ്പിലാകുന്നത്. ആത്മീയ ശുശ്രൂഷകൾ ലഭിക്കുന്നതിന് ക്രിസ്തുവിനെ രക്ഷകനായി സ്വീകരിച്ചാൽ മാത്രം മതി എന്നത് ക്രൈസ്തവ വിശ്വാസത്തിന്റെ സാമാന്യവൽക്കരണമാണ്. അടിസ്ഥാനപരമായി പാലിക്കേണ്ടതായ ദൈവിക നിയമങ്ങൾക്കോ സഭാ നിയമങ്ങൾക്കോ ധാർമ്മിക നിയമങ്ങൾക്കോ ഇവിടെ പ്രസക്തിയില്ലെന്ന് സാരം. ഇവ പാലിച്ചില്ലെന്നത് കൊണ്ട് കുമ്പസാരം, വിശുദ്ധ കുർബാന സ്വീകരണം, മറ്റ് ആത്മീയ ആവശ്യങ്ങൾ തുടങ്ങിയവ നിഷേധിക്കുവാൻ സാധിക്കുകയുമില്ല. ഒരു തരത്തിൽ പറഞ്ഞാൽ വിശ്വാസങ്ങളിലും ആചാരങ്ങളിലുമുള്ള കടന്നുകയറ്റമാണ്. സഭകളുടെ വിശ്വാസപരവും ദൈവശാസ്ത്രപരവുമായ പഠനങ്ങളിലോ ആചാരങ്ങളിലോ ഒരു വിധത്തിലും ഇടപെടുവാനോ അഭിപ്രായം പറയുവാനോ തീരുമാനങ്ങൾ എടുക്കുവാനോ ഈ ബില്ലിന് ഉദ്ദേശമില്ലെന്ന് പറയുമ്പോഴും അതിലൊളിഞ്ഞിരിപ്പുണ്ട് കടന്നുകയറ്റം. നിലവിലുള്ള സഭാ സംവിധാനത്തെ തച്ചുടച്ച് മെത്രാന്മാരുടെ നേതൃത്വത്തെ പാടെ നിരാകരിക്കുന്ന പുതിയ ബില്ല് എന്തൊക്കെ മാറ്റങ്ങളാണ് സഭയിൽ വരുത്തുവാൻ സാധ്യതയുള്ളതെന്ന് പരിശോധിക്കേണ്ടതാണ്. മാത്രമല്ല, കേവലം ഒരു ട്രസ്റ്റ് മാത്രമായി സഭയെ തരം താഴ്ത്തുന്നു. സഭ ഒരു ചാരിറ്റബിൾ ട്രസ്റ്റ് അല്ല, ഉപരി പ്രവർത്തനം അതിന്റെ ലക്ഷ്യങ്ങളിൽ ഒന്നു മാത്രമാണ്. സഭാ നേതൃത്വത്തെ തകർക്കുകയും സഭാ തലവന്റെയും ഭദ്രാസന മെത്രാന്മാരുടെയും സിനഡിന്റെയും അവകാശാധികാരങ്ങൾ പാടെ നിരാകരിക്കുകയും ചെയ്യുന്നു. സഭാ തലവൻ സഭാതല ട്രസ്റ്റിന്റെ അധ്യക്ഷൻ എന്ന നിലയിലേക്ക് ചുരുങ്ങും. മറ്റ് ട്രസ്റ്റിന്റെ ഭരണത്തിൽ അദ്ദേഹത്തിന് ഇടപെടുവാൻ കഴിയുകയില്ല. ഭദ്രാസന മെത്രാൻ ഭദ്രാസന തല ട്രസ്റ്റിന്റെ അധ്യക്ഷൻ മാത്രമായിരിക്കും. ഇടവകയുടെ പ്രവർത്തനങ്ങളിൽ കാര്യമായ പങ്കുണ്ടായിരിക്കുകയില്ല. ഇടവകകളെയും ഭദ്രാസനങ്ങളെയും വിഭജിക്കുന്നതിനും കൂട്ടിച്ചേർക്കുന്നതിനും കാനൻ നിയമം അനുശാസിക്കുന്ന രീതികൾ അപ്രായോഗികമാകും. സിനഡിന് ഭദ്രാസന മെത്രാനുമുള്ള അധികാരങ്ങൾ നഷ്ടമാകും. ഇടവക, ഭദ്രാസന, സഭ എന്നിങ്ങനെ മൂന്ന് സ്വതന്ത്ര ട്രസ്റ്റുകൾ രൂപപ്പെടുക വഴി സഭയുടെ ദൈവശാസ്ത്രപരമായ ആന്തരിക ഘടന നശിക്കും. ഇടവക വികാരിമാരുടെ ചുമതല പൂജാരിയുടെ റോളിലേക്ക് ചുരുങ്ങും. പൗരോഹിത്യ ശുശ്രൂഷ ഒരു തൊഴിലായി അധം പതിക്കും. ക്രൈസ്തവ വിശ്വാസ പരിശീലനം, രൂപീകരണം, വിശ്വാസികളുടെ അവകാശങ്ങൾ, സെമിനാരി പരിശീലനം, അച്ചടക്കം, സഭയെ സംബന്ധിച്ച പ്രത്യേക നിയമങ്ങൾ, ആചാരങ്ങൾ എന്നിവയെല്ലാം വിശാലമായ അർത്ഥത്തിൽ ട്രസ്റ്റ് പൊതുയോഗത്തിന്റെ തീരുമാനത്തിന് വിധേയമാകും.
ഭൂരിപക്ഷത്തിന്റെ തീരുമാനങ്ങൾ മാത്രം നടപ്പിലാകും. അത് എല്ലായ്പ്പോഴും നന്മയാകണമെന്നില്ല. വ്യക്തി താല്പര്യങ്ങളും രാഷ്ട്രീയ ലക്ഷ്യങ്ങളും ഇതിൽ കടന്നുകൂടാം. കാനൻ നിയമത്തെ നിരാകരിക്കുന്ന വ്യക്തമായ നിർദ്ദേശങ്ങൾ ബില്ലിലുണ്ട്. ബില്ല് നടപ്പിലാക്കുവാൻ ഗവൺമെന്റ് ഉണ്ടാക്കുന്ന ചട്ടങ്ങളിലും ട്രസ്റ്റിന്റെ നിയമാവലികളിലും കാനൻ നിയമത്തിന് വിരുദ്ധമായതോ കാനൻ നിയമത്തെ അപ്രസക്തമാക്കുന്നതോ ആയ കാര്യങ്ങൾ കൂട്ടിച്ചേർക്കുവാൻ ഇനിയും സാധ്യതകളുണ്ട്. പൊതുവായി സഭാ നിയമങ്ങളുടെയും സിനഡ് രൂപം കൊടുത്ത പ്രത്യേക നിയമങ്ങളുടെയും അഭാവം സഭയിൽ അരാജകത്വം സൃഷ്ടിക്കും. കാനൻ നിയമം അനുസരിക്കാത്തവർക്കും ആത്മീയ സേവനങ്ങൾ ലഭ്യമാക്കേണ്ടതായി വരും.